Jungle. Audio Jungle.
ഇത് ന്യായമാണെന്ന് മാത്രമേ ഞാനിവിടെ പറയുന്നുള്ളൂ. ഇത് വളരെ കഷ്ടപ്പെട്ട് തൊഴിലാളികളാണ്, ജീവനക്കാരാണ്, അവർക്ക് 3 മാസത്തെ വിതരണം ചെയ്ത ആനുകൂല്യം നൽകണം. മിനിമം 30,000 രൂപയെങ്കിലും ചിലരൊക്കെ വാങ്ങുന്ന
കേരളത്തിലെ സ്ത്രീ പോരാട്ട ചരിത്രത്തിൽ ഒരിക്കലും മറക്കുവാൻ കഴിയാത്ത തരത്തിലുള്ള ഒരധ്യായമാക്കി മാറ്റുന്നതിന് അണിചേർന്നിരിക്കുന്ന മുഴുവൻ പോരാളികളെയും നേതാക്കളെയും കേരള മഹിളാ സംഘത്തിന്റെ സംസ്ഥാന കൗൺസിലിന്റെ പേരിൽ ഞാൻ ഈ അവസരത്തിൽ ഊഷ്മളമായി അഭിവാദ്യം ചെയ്യുകയാണ്. ദീർഘമായിട്ട് ആരെങ്കിലും ഒരു അഭിവാദ്യ പ്രസംഗം നടത്തി മനസ്സിലാക്കിക്കേണ്ട ഒരു വിഷയവുമായി ബന്ധപ്പെട്ടല്ല കേരള മഹിളാ സംഘത്തിന്റെ നേതാക്കളും പ്രവർത്തകരും ഇന്ന് ഈ സമരത്തിൽ അണിചേർന്നിരിക്കുന്നത്. ഇവിടെ സ്ത്രീകളെ സംബന്ധിച്ച്, ആഗോള അടിസ്ഥാനത്തിലുള്ള സ്ത്രീകളുടെ അവശതകളെ സംബന്ധിച്ച്, ഇന്ത്യയിൽ ആകമാനമുള്ള സ്ത്രീകളുടെ പിന്നോക്കാവസ്ഥയെ സംബന്ധിച്ചും പ്രാരാബ്ധങ്ങളെ സംബന്ധിച്ചും അവകാശ നിഷേധത്തെ സംബന്ധിച്ചും ഒക്കെ തന്നെ അധ്യക്ഷനും അതേമാതിരി തന്നെ ഉദ്ഘാടകനും ഇവിടെ പരാമർശിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ സമൂഹത്തിൽ തന്നെയുള്ള ഏറ്റവും അവശത അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമൂഹത്തിന്റെ നേർ പകുതി തന്നെയായിട്ടുള്ള ഈ ജനവിഭാഗത്തിന്റെ ഇടയിൽ നിന്നും അതിൽ തന്നെ ദൈനംദിന ജീവിത ക്ലേശങ്ങൾ സ്ത്രീ എന്നുള്ള നിലയ്ക്ക് കൂടുതൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളുള്ള സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ ആവലാതികൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനത്തെ ദുർബലപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് അധികാരികൾ നടത്തുന്ന ഈ നീക്കത്തെ കേരള മഹിളാ സംഘം അങ്ങേയറ്റം അപലപിക്കുകയാണ്. ഈ സ്ത്രീ വിരുദ്ധമായിട്ടുള്ള തീരുമാനം പിൻവലിക്കുന്നതിന് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എപ്പോഴും സ്ത്രീപക്ഷ നിലപാടുകൾ സ്വീകരിച്ചു കാണുന്ന ഗവൺമെന്റ് തയ്യാറാകും എന്നുള്ള പ്രതീക്ഷയാണ് കേരള മഹിളാ സംഘത്തിനുള്ളത്. നടപ്പ് നിയമസഭ ആ സെഷൻ അവസാനിക്കുന്നതിന് മുമ്പായിട്ട് ഇന്ന് ഇവിടെ കേരള
പട്ടിണിയെ പോലെ ജീവിക്കാൻ ഒക്കില്ല, പട്ടിണി കൂടാതെ ജീവിക്കാൻ, അതിനുള്ള ഭക്ഷ്യധാന്യങ്ങൾ എത്തിക്കാൻ, അതിനെല്ലാമുള്ള ഒരു സംവിധാനമാണ് ഇന്ത്യയിൽ 1960.